എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് പോവാം. അപ്പോൾ ഈ വർഷത്തെ ഓണപ്പരീക്ഷ, Onam Avadhi തുടങ്ങിയവയുടെ ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെ കൃത്യമായി വീഡിയോയിലൂടെ അറിയിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, ഈ വർഷത്തെ ഓണപ്പരീക്ഷ, അതായത് ഒന്നാം പാദവാർഷിക പരീക്ഷ ആരംഭിക്കുന്നത് സെപ്റ്റംബർ 4-ന് ആയിരിക്കും. സെപ്റ്റംബർ 4 മുതൽ 12 വരെ പരീക്ഷ നടക്കും. അതിനുശേഷം സെപ്റ്റംബർ 13-ാം തീയതി ഓണപ്പരിപാടിയോടുകൂടി സ്കൂൾ അടയ്ക്കുകയും സെപ്റ്റംബർ 23-ന് ഓണാവധിക്ക് ശേഷം സ്കൂൾ തുറക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഡേറ്റുകൾ ഇന്ന് അല്പസമയം മുമ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ കാര്യം കൃത്യമായി നിങ്ങളെ അറിയിച്ചു തരാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇനി ഈ ഡേറ്റുകളിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ ആ കാര്യവും കൃത്യമായി നിങ്ങളെ ഈ ഒരു ചാനലിലൂടെ അറിയിച്ചു തരും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതേപോലെ വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഓർമ്മിക്കുക.